Poyyara madam Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. നമ്മളെല്ലാ കാര്യങ്ങളും പണത്തിന് വേണ്ടിയിട്ടൊന്നല്ല ചെയ്യുന്നത്. അതൊക്കെ വെറും ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇവരൊക്കെയും എല്ലാം പണം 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 എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നോണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പണത്തിനേക്കാളും വലുതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മളെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെടുത്തി നമ്മളുടെ ജീവിതത്തിനെ താറുമാറാക്കി നമ്മുടെ കയ്യിൽ പണമുണ്ടായിട്ടും പദവിയുണ്ടായിട്ടും എല്ലാ തരത്തിലുമുള്ള ശക്തി ഉണ്ടായിട്ടും മനുഷ്യനുണ്ടാക്കിയെടുത്തിട്ടുള്ള ബന്ധങ്ങളുടെ ശക്തി ഉണ്ടായിട്ടും ചില സമയങ്ങളിൽ അതൊന്നും നമുക്ക് വർക്കൗട്ടാവില്ല. അതെന്താ വെച്ചാൽ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർ അവരിലൂടെ ആയിരിക്കും ആ ഒരു വിങ് ഉണ്ടാവുക. എപ്പോഴും നമ്മൾക്കൊരു ടീം ഉണ്ടാവുക. ആ ടീം നമ്മൾക്കൊരു ചതിയൊക്കെ ചെയ്ത അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തും. വെച്ചാൽ അത്രയും വർഷങ്ങളായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് ഒന്നും ചെയ്യാനും പറ്റൂല. എന്നാ ഇത് നമുക്കറിയാം, ഇങ്ങനൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടിരിക്കുന്നത് ഇന്നെന്ന കാര്യങ്ങൾ കൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ അത് ആരും വിശ്വസിക്കണമെന്നില്ല. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതൊരു ഭയങ്കരമായിട്ട് നമ്മളെ തളർത്തും, നമ്മൾ ജീവിക്കാൻ പറ്റാത്ത പോലെ നിരാശയിലേക്ക് എത്തും. ഭയങ്കരമായ അതികഠിനമായിട്ടുള്ള ജീവിതത്തോട് തന്നെ ഒരു വെറുപ്പൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. ഇത് വരുമ്പോ എന്തുണ്ടാവുക, സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ പെടുന്ന ആൾക്കാര് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഈ ലവ് ഫെയിലിയർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവോയ്ഡൊക്കെ ആൾക്കാർക്ക് പരാജയങ്ങൾ താങ്ങാൻ പറ്റാതെ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അവരെ കുഴിയിലിറക്കുക. അവര് ചിലപ്പോൾ മനഃശക്തി ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ആത്മഹത്യ ചെയ്യും, തകർന്നു പോവും, തിരിച്ചു കയറാൻ പറ്റൂല. എന്നുവെച്ചാൽ അവരാരും വിശ്വസിക്കില്ല. അതാണ് ഇങ്ങനത്തെ ഒരു പണിയുടെ പ്രത്യേകത. അപ്പൊ ഇങ്ങനത്തെ ഒരു പണി നമുക്ക് കിട്ടുമ്പോ നമ്മുടെ കയ്യിൽ എത്ര പൈസ എന്ന് പറയുന്ന ഒന്നല്ലാണ്ടായും. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ, ദൈവമേ എനിക്കൊന്ന് ജീവിതത്തിൽ തിരിച്ചു കയറണം, എനിക്ക് മരിക്കാതെ ജീവിച്ച് മുന്നേറണം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ ഉപദ്രവിക്കുകയും എന്നിട്ട് അവർ സുഖമായിട്ട് ഭാര്യയും മക്കളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാണ്. അങ്ങനെ ജീവിച്ച് നമ്മൾ കാണുമ്പോണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു വികാരം അത് ഭയങ്കര വേദനാജനകമായിരിക്കും. അപ്പോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോ ഞാൻ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെയും ഇത്രയും വിശ്വസിക്കാൻ കാരണം, ഇങ്ങനെ നമ്മൾക്ക് ഒരുപാട് പണികൾ തന്നു പോയ ആൾക്കാർ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ഒന്നിനും ഇപ്പൊ നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്താൽ പോലും നിയമപരമായിട്ട് ഭയങ്കര ഇഷ്യൂസുകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുമ്പോ പിന്നെ ഒരൊറ്റ കാര്യമുള്ളൂ, ദൈവത്തെ വിളിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് മാത്രമേ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ നമ്മൾക്ക് അനുകൂലമായ പലതരത്തിലുള്ള റിസൾട്ടുകൾ കിട്ടുമ്പോ ഈ പറയുന്ന പൂജയിലും ഹോമങ്ങളിലും ഈ പറയുന്ന പോലെ വിഷ്ണുവായ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും ചാത്തന്മാരെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും അനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ എക്സൈറ്റഡ് ആവും. കാരണം ഒരിക്കലും എങ്ങനെ വിചാരിച്ചാലും നടക്കില്ല, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇനി ഒരു നല്ലൊരു ജീവിതം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് നമ്മളുടെ ഈ പറയുന്ന ശത്രുക്കളേക്കും പോയത്. ഇനി പൊന്തില്ല, ഇനി അവന് ഒരു പൊന്തലില്ല, കഴിഞ്ഞു എന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ അതിശക്തമായിട്ട് വളർന്നിട്ട് അവരുടെ ജീവിതത്തിനെ തകർത്ത് തരിപ്പണമാക്കി കാണിച്ചു തരുന്ന രീതിയിൽ ദൈവത്തിന്റെ ശക്തി നമ്മൾക്ക് അനുഭവപ്പെടുമുണ്ടല്ല. പിന്നെ നമ്മള് ഒരു വേറൊരു വൈകാരികമായ അവസ്ഥയിലേക്ക് എത്തും. ഈ അസുഖങ്ങൾ വരുമ്പോ ഈ അസുഖം വന്നിട്ടുള്ള ആളെ കാണാൻ പോകുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? അവർ ഈ അസുഖം ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ലടാ, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെയാവും, അത് ഇത്ര നാൾ മരുന്ന് കഴിച്ചാൽ ശരിയാവും, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഭയങ്കരമായിട്ട് അത് സിമ്പിളാന്നുള്ള രീതിയിൽ പറയും. ഇതേ വ്യക്തിക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അയ്യോ അമ്മേ, അയ്യോ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, ടെസ്റ്റ് എടുക്കുമ്പോ ടെൻഷൻ, സ്കാൻ ചെയ്യുമ്പോ ടെൻഷൻ, എല്ലാം കൊണ്ടും പ്രശ്നം. അതുപോലെയാണ് ഈ നിരീശ്വരവാദവും ഈ പറയുന്ന രീതിയിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നങ്ങളില്ല. പ്രശ്നം അനുഭവിച്ചവനെ പ്രശ്നത്തിന്റെ വേദന അറിയുള്ളൂ. അസുഖം കിട്ടിയവന് മാത്രമേ അറിയുള്ളൂ. അസുഖം വരുമ്പോ നമുക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ എന്നതിനെ കുറിച്ച് അറിയുള്ളൂ. നമുക്കൊരു പ്രശ്നം വരണം, ആ പ്രശ്നം വന്നിട്ട് നിങ്ങൾ സർവൈവ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, മൂന്നേരം ഭക്ഷണം കഴിക്കുന്നു, കണ്ട ആൾക്കാരെ കുറ്റം പറഞ്ഞ് നടക്കണു, ഒരു ഗതിയും പരഗതിയില്ലാണ്ട് നടക്കണു. നിങ്ങൾക്ക് പ്രശ്നം വന്നാലെന്ത്, വന്നില്ലെങ്കിൽ എന്ത്? പക്ഷെ ജീവിതത്തിൽ വിജയിക്കണം, ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിക്കണം, കുടുംബമായി ജീവിക്കണം എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷയും നാളുകളിൽ എന്തെങ്കിലും രീതിയിൽ ഒന്ന് മനസ്സമാധാനമായിട്ട് ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. നമ്മളൊരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ടല്ലോ, ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റാണ്ട് ഇങ്ങനെ കയ്യും കാലിട്ട് അടിക്കുമ്പോണ്ടല്ലോ, അത് അനുഭവിക്കുന്ന ആള് നിരീശ്വരവാദിയാണെങ്കിലും ഏതെങ്കിലും ദൈവമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയോ രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കും. അത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ഈ എതിർക്ക എതിർക്ക, ഈ നിരീശ്വരവാദികളാണ് ഏറ്റവും കൂടുതൽ നാളത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ദൈവവിശ്വാസികളും ദൈവത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറുന്നത്. ശരിക്കും എതിർക്കണ സംഭവം ഉണ്ടല്ലോ, നാളെ കൺവിൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവര് പറയും ഞാൻ ഇത്ര ആൾ എതിർത്തതാണ്, ഇപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അപ്പൊ ഈ അത്ര നാളെ എതിർക്കണ സമയത്ത് അവരുടെ കൂടെ നിന്നുള്ള ആൾക്കാരെന്തായി?
ശശിയായി, അവരാകെ പെട്ടു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം. അപ്പൊ ദൈവമുണ്ടോ ഇല്ല എന്നുള്ളതല്ല ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റുക, അതിന് നമ്മൾ ഫേസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ നേടിയെടുക്കുക. നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഏതെങ്കിലും ഒരു ശക്തി നടത്തി കാണിക്കുമ്പോ നമ്മൾ ആവേശം കൊള്ളും, അതിനെ കൂടുതൽ കൂടുതൽ നമ്മൾ ഇതാക്കും. ഇപ്പൊ ഞാൻ വീഡിയോസ് ഇടുന്ന എന്തിനു വേണ്ടിയിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പോ എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാര് ഇന്ന് എന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫേക്ക് ഐഡികളായിട്ട് ഫോളോവേഴ്സ് ആയിട്ടുണ്ടാവും. അപ്പൊ അവരെന്റെ ഓരോ വീഡിയോസ് ഇരുന്ന് കാണുന്നുണ്ടാവും. അപ്പൊ അത് കാണുമ്പോ നമ്മളുടെ മനസ്സിൽ അതൊന്നും മറന്നിട്ടില്ല എന്നത് അവര് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എന്റെ വിഷ്ണുമായ സ്വാമിയിൽ ചാത്തന്മാരിൽ വിശ്വസിക്കുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സ്വാമി നടത്തിയത്, ഇന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് ഒരുപാട് കാര്യങ്ങൾ സ്വാമിയുടെ പൂജകളും ഹോമങ്ങളും ചെയ്തുകൊണ്ട് മാത്രം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ഇത് എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്. അല്ലാണ്ട് അവര് പറഞ്ഞു ഇവര് പറഞ്ഞു അവർക്ക് നടന്നു ഇവരെ നടന്നു എന്നുള്ള കഥയല്ല പറയണേ. നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റു നടക്കാൻ പറ്റുന്ന രീതിയിലാവുമ്പോ, ഓടാൻ പറ്റുന്ന രീതിയിലാവുമ്പോ, നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ വീണ്ടും നേടിയെടുക്കാൻ നമുക്ക് പറ്റുമ്പോ, ഒരിക്കലും നടക്കില്ല എന്ന് എല്ലാവരും എഴുതി ഒപ്പിട്ട് കഴിഞ്ഞു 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 എന്ന് പറഞ്ഞോർത്ത് നമ്മൾ കയറി വരുമ്പോ ഒരു പ്രത്യേക ചങ്കുറ്റാണ്, അഭിമാനാണ്. അതെനിക്ക് തന്നത് എന്റെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരാ. അത് ഞാൻ ഇനിയും പറയും, എല്ലാവരോടും പറയും. കാരണം എന്താ, എന്റെ പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് അവിടെ പണല്ല, പണം കൊടുത്താൽ കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. പണം കൊടുത്തിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ദൈവം അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമി ചാത്തന്മാരുടെ കാര്യങ്ങൾ ചെയ്താൽ നടക്കുന്നു പറയില്ലേ. ആൾക്കാരുടെ മുന്നിൽ ഒരു ദിവസം ഒരു ദിവസം അഭിമാനത്തോടെ ചങ്കുറ്റത്തോടെ എനിക്ക് നടത്താൻ പറ്റും, ഞാനും ജയിക്കും, എനിക്കിട്ട് പണിതാ തിരിച്ചു പണിയാൻ എനിക്ക് അറിയാമെന്ന് പറയുന്ന ഒരു സാധാരണക്കാരന്റെ വികാരം, അത് ഓരോ വ്യക്തികൾക്കും അത് അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. അങ്ങനെ അനുഭവിച്ചവർക്ക് ഇത് ഉപകാരപ്രദമാവാണെങ്കിൽ ഉപകാരപ്രദമായോട്ടെ എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. എല്ലാവരും വിജയിക്കട്ടെ. പൊയ്യാറമഠത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.